നമസ്കാരം. റിച്ച് ഡാഡ് പൂർ ഡാഡ് എന്ന പ്രശസ്ത പുസ്തകത്തിന്റെ മലയാള സംഗ്രഹത്തിന്റെ രണ്ടാം ഭാഗത്തിലേക്ക് സ്വാഗതം. ആദ്യ ഭാഗത്തിൽ നമ്മൾ പണത്തെക്കുറിച്ചുള്ള തെറ്റായ ധാരണകൾ, റാറ്റ് റേസ് എന്നിവയെക്കുറിച്ചൊക്കെ പറഞ്ഞു. സമ്പന്നതയുടെയും ദാരിദ്ര്യത്തിന്റെയും ചിന്താഗതിയിലെ വ്യത്യാസങ്ങൾ എന്നിവ മനസ്സിലാക്കി. ഇപ്പോൾ പാർട്ട് രണ്ടിൽ പണം നമ്മെ എങ്ങനെ നിയന്ത്രിക്കുന്നു, വികാരങ്ങൾ നമ്മുടെ ജീവിതത്തെ എങ്ങനെ വഴിതെറ്റിക്കുന്നു, പണം എങ്ങനെ നമുക്ക് വേണ്ടി പ്രവർത്തിപ്പിക്കാം തുടങ്ങിയ കാര്യങ്ങളാണ് നോക്കുന്നത്. ഇതുപോലുള്ള സെൽഫ് ഡെവലപ്മെന്റ് ബുക്കുകളുടെ ഓഡിയോ book summary കേൾക്കുവാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ തുടങ്ങാം. വികാരങ്ങൾ നമ്മെ നിയന്ത്രിക്കുന്ന സത്യം. റോബർട്ട് തന്റെ ബാല്യത്തിൽ തന്നെ മനസ്സിലാക്കിയ ഒരു വലിയ സത്യം: മനുഷ്യരെ നിയന്ത്രിക്കുന്നത് പണമല്ല. ഭയം, ആഗ്രഹം, സുരക്ഷിതത്വമില്ലായ്മ, അഭിമാനം, സന്തോഷത്തിന്റെ തേടൽ എന്നിങ്ങനെയുള്ള വികാരങ്ങളാണ് റിച്ച് ഡാഡ് പറഞ്ഞത്. പണം ആളുകളെ അടിമകളാക്കുന്നില്ല, അവരുടെ വികാരങ്ങളാണ് അവരെ അടിമകളാക്കുന്നത്. നമ്മൾ പണത്തിനായി ഓടുമ്പോൾ ശമ്പളം കിട്ടുന്ന മാസത്തിന്റെ തുടക്കത്തിൽ സന്തോഷവും അതിന് പിന്നാലെ ബില്ലുകൾ വരുമ്പോൾ ഭയം, സംശയം, വിഷമം, പിന്നെ വീണ്ടും പണം വേണം എന്ന ആഗ്രഹം. ഇങ്ങനെ മനുഷ്യർ ഒരു അവസാനിക്കാത്ത ചക്രത്തിൽ കുടുങ്ങുന്നു. അതുകൊണ്ട് നിങ്ങളുടെ വികാരങ്ങളെ തിരിച്ചറിയുക, നിയന്ത്രിക്കുക. റാറ്റ് റേസിന്റെ കുടുക്ക്. റാറ്റ് റേസ് ഒരു സാമ്പത്തിക പ്രശ്നമല്ല, അതും മുൻപ് പറഞ്ഞതുപോലെ ഒരു വികാര പ്രശ്നമാണ്. ഭയപ്പെട്ട് ജോലി ചെയ്യുന്നു, പണം കിട്ടിയാൽ സന്തോഷിക്കുന്നു, ചിലവുകൾ കൂടുമ്പോൾ വീണ്ടും ഭയപ്പെടുന്നു. പണത്തിനു വേണ്ടി ഓടുന്നത് നിർത്തുന്നില്ല. റിച്ച് ഡാഡ് പറയുന്നത് പണം കിട്ടാത്തത് പ്രശ്നമല്ല, പണം കിട്ടിയതും അവരെ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നു എന്നതാണ്. ശമ്പളം കൂടുമ്പോൾ ചിലവുകളും അതുപോലെ കൂടുന്നു. ജീവിതശൈലി കൂടിയതുകൊണ്ട് കൂടുതൽ കടബാധ്യതയും, ഇതിലൂടെ കൂടുതൽ ഭയമുണ്ടാകുന്നു, അതിലൂടെ കൂടുതൽ ജോലി. ഇതാണ് റാറ്റ് റേസ്. അതുകൊണ്ട് പണം നമ്മ വേണ്ടി പ്രവർത്തിപ്പിക്കുന്ന സിസ്റ്റം സൃഷ്ടിക്കുക. ജീവിതകാലം മുഴുവൻ ജോലി ചെയ്യുന്നത് തന്നെയാണ് റാറ്റ് റേസിന്റെ കാരണമെങ്കിൽ അതിന്റെ മറുപടി പണം സ്വയം വരുമാനം സൃഷ്ടിക്കുന്ന ഒരു സംവിധാനമുണ്ടാക്കുകയാണ്. അതാണ് പുസ്തകത്തിന്റെ മുഴുവൻ പാഠത്തിന്റെ ഹൃദയം. അത് ചെറിയ രീതിയിലും തുടങ്ങാവുന്നതാണ്. ചെറിയ സേവിങ്സ്, ചെറിയ നിക്ഷേപങ്ങൾ, ഒരു ചെറിയ സൈഡ് ബിസിനസ്, ചെറിയ പാസീവ് ഇൻകം, ഇതൊക്കെ ചേർന്നാണ് വലിയ മാറ്റം വരുന്നത്. ശമ്പളമെന്ന കുടുക്ക്.
റിച്ച് ഡാഡ് ശമ്പളം ഒരു ചതിയാണെന്ന് പറഞ്ഞു. കാരണം ശമ്പളമെന്ന വാക്ക് മനുഷ്യരെ ആശ്വസിപ്പിക്കുന്നു, സുരക്ഷിതത്വം നൽകുന്നു. പക്ഷേ അതാണ് ഏറ്റവും വലിയ കുടുക്ക്. ചെറിയ ശമ്പളം കിട്ടുമ്പോൾ ആളുകൾ സന്തോഷിക്കുന്നില്ല. വലിയ ശമ്പളം കിട്ടുമ്പോൾ വലിയ ഇ എം ഐകൾ, വലിയ ചിലവുകൾ, വലിയ ആഗ്രഹങ്ങൾ, ഇതെല്ലാം അവരെ വീണ്ടും പണത്തിനായി അടിമകളാക്കുന്നു. റിച്ച് ഡാഡ് പറഞ്ഞത്, നിങ്ങൾ ജോലി ചെയ്യുന്നത് പണത്തിനു വേണ്ടിയാകരുത്. പണം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന അറിവാണ് യഥാർത്ഥ ശക്തി. അതുകൊണ്ട് ശമ്പളം വളർത്തുകയല്ല വേണ്ടത്, മറിച്ച് പണത്തിനെക്കുറിച്ചുള്ള അറിവ് വർദ്ധിപ്പിക്കൂ. പണം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന അറിവ് നേടുക. ചിലവുകൾ കുറയ്ക്കുക. വരുമാനം വർദ്ധിപ്പിക്കുന്ന വഴികൾ കാണുക. ശമ്പളം മാത്രം നോക്കി തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. അടുത്തതായി പഠിക്കാനായി ജോലി ചെയ്യേണ്ടതിന്റെ കാരണം നോക്കാം. ഒരിക്കൽ റിച്ച് ഡാഡ് തന്റെ കടയിൽ ശമ്പളമില്ലാതെ റോബർട്ടിനോടും മൈക്കിനോടും ജോലി ചെയ്യാൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ ആദ്യം അത്യന്തം അന്യായമെന്നു അവർക്ക് തോന്നി. പക്ഷേ റിച്ച് ഡാഡിന്റെ ആവശ്യം അവരുടെ പരിശ്രമമല്ല, അവരുടെ ബുദ്ധിയാണ്. ശമ്പളം കിട്ടാതെ ജോലി ചെയ്യുമ്പോൾ മനസ്സ് സ്വയം ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങും. എന്തിന് ഞാനിത് ചെയ്യുന്നു? ഇവിടെ ഞാൻ എന്താണ് പഠിക്കുന്നത്? എന്നിങ്ങനെ. ശമ്പളം കിട്ടിയിരുന്നെങ്കിൽ അവർ പതിവ് പോലെ ജോലി ചെയ്ത് വീട്ടിലേക്ക് പോയേനെ. പക്ഷേ ശമ്പളമില്ലാതിരുന്നത് അവരെ ജാഗ്രതയോടെ ചിന്തിപ്പിച്ചു. കടയിൽ എന്താണ് നടക്കുന്നത്? വസ്തുക്കൾ എങ്ങനെ വിൽക്കപ്പെടുന്നു? ആളുകൾ എന്താണ് വാങ്ങുന്നത്? സ്റ്റോക്ക് എങ്ങനെ സൂക്ഷിക്കുന്നു? ഏതെല്ലാം സാധനങ്ങൾ ശ്രദ്ധിക്കപ്പെടാതെ കിടക്കുന്നു എന്നിവയെല്ലാം അവർ ശ്രദ്ധിച്ചു. അവർ ശ്രദ്ധിച്ചു. അവിടെ തന്നെയാണ് അവർ പൊടി പിടിച്ച് ഉപയോഗിക്കാതെ കിടന്ന പഴയ കോമിക് പുസ്തകങ്ങൾ കണ്ടത്. സാധാരണ നോക്കുന്ന ഒരാൾക്ക് അവ വെറും പഴയ പുസ്തകങ്ങൾ മാത്രമായിരുന്നു. പക്ഷേ റോബർട്ടിനും മൈക്കിനും അവ ഒരു അവസരമായി തോന്നി. അവരത് വൃത്തിയാക്കി, ക്രമപ്പെടുത്തി, മറ്റുള്ള കുട്ടികൾക്ക് കുറച്ചു പൈസയ്ക്ക് വായിക്കാൻ കൊടുക്കുന്ന ഒരു ചെറിയ വായനശാല ആരംഭിച്ചു. ഈ ചെറിയ ശ്രമത്തിലൂടെ അവർ തിരിച്ചറിഞ്ഞത് ഒരു വലിയ സത്യമാണ്. നമ്മെ സമ്പന്നരാക്കുന്നത് ശമ്പളമാണ് എന്ന് തോന്നാമെങ്കിലും യഥാർത്ഥത്തിൽ നമ്മെ സമ്പന്നരാക്കുന്നത് കാണാതെ പോകുന്ന അവസരങ്ങളെ തിരിച്ചറിയുന്ന ബുദ്ധിയാണ്. റിച്ച് ഡാഡ് പറഞ്ഞത് ശരിയായി. നിങ്ങൾ ശമ്പളം നേടാനല്ല ജോലി ചെയ്യേണ്ടത്, പഠിക്കാനാണ്. പഠിക്കാനുള്ള മനസ്സാണ് നമ്മെ ജീവിതത്തിൽ മുന്നോട്ട് നയിക്കുന്നത്. അടുത്തതായി അവസരങ്ങൾ എങ്ങനെ കാണാമെന്ന് പഠിക്കാം.
ജീവിതത്തിൽ വിജയം നേടുന്നവർക്ക് ഒരു വലിയ രഹസ്യമുണ്ട്. അവർ ലോകത്തെ മറ്റുള്ളവർ കാണുന്നതിൽ നിന്ന് ഒരുപടി കൂടി കൂടുതൽ തീക്ഷണമായി കാണുന്നു. സാധാരണ മനുഷ്യരുടെ കണ്ണിനു മുന്നിലും അവസരങ്ങൾ പലപ്പോഴും മറഞ്ഞുപോയിരിക്കും. പക്ഷേ ബിസിനസ് മൈൻഡുള്ളവർ അവരുടെ ബ്രെയിൻ ട്രെയിനിങ് കാരണം ചെറിയ കാര്യമെങ്കിലും ഒരു വലിയ സാധ്യതയായി അവർ തിരിച്ചറിയുന്നു. അതാണ് റിച്ച് ഡാഡ് പോർ ഡാഡ് പുസ്തകത്തിൽ ഇടയ്ക്കിടെ ആവർത്തിക്കുന്ന പ്രാഥമിക പാഠം. റിച്ച് ഡാഡ് എന്നും റോബർട്ടിനോട് പറയുന്നുണ്ട്, അവസരങ്ങൾ എപ്പോഴും ചുറ്റുമുണ്ടാകും, പക്ഷേ കണ്ണുകൾ തുറന്നവർക്ക് മാത്രം അതിനെ പിടിക്കാനാകും. പണം വെറും വരുമാനമല്ല, അത് ഒഴുകുന്ന ഒരു എനർജിയാണ്. ആ ഫ്ലോ കാണുന്നവർക്കാണ് വിജയം. അവസരങ്ങൾ കാണാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, അവസരങ്ങൾ നാച്ചുറലി കാണാൻ ബ്രെയിനെ ട്രെയിൻ ചെയ്യൂ. അതാണ് പുസ്തകത്തിന്റെ പ്രധാന സന്ദേശം. നിങ്ങൾ ചെയ്യേണ്ടത് ചില ലളിതമായ കാര്യങ്ങൾ. പ്രതിദിനം ഒബ്സർവേഷൻ പ്രാക്ടീസ് ചെയ്യുക. ചുറ്റുമുള്ള ആളുകൾക്ക് എന്താണ് പ്രശ്നം, എന്താണ് കുറവ്, എന്താണ് അവർക്ക് വേണ്ടത് എന്ന് ശ്രദ്ധിക്കുക. പ്രശ്നം കണ്ടാൽ പരിഹാരം ചിന്തിക്കുക. ഇതിൽ നിന്ന് എങ്ങനെ വാല്യൂ ഉണ്ടാക്കാം എന്ന ചിന്ത വളർത്തുക. ധൈര്യത്തോടെ ചെറിയ പരീക്ഷണങ്ങൾ തുടങ്ങുക. ചെറിയ ഐഡിയാസ് പോലും നടപ്പിലാക്കുന്നത് ബ്രെയിനിനെ ഷാർപ്പൻ ചെയ്യും. ഭയത്തെ ഓവർകം ചെയ്യുക. കാരണം ഫിയറാണ് കണ്ണു മൂടുന്ന പ്രധാന കാരണം. ഈ ഭാഗത്തിൽ നമ്മൾ മനസ്സിലാക്കിയത്, റാറ്റ് റേസിൽ നിന്ന് പുറത്തുവരാനായി വികാരങ്ങളെ നിയന്ത്രിക്കുക, പണം നമ്മ വേണ്ടി പ്രവർത്തിപ്പിക്കുക, അവസരങ്ങളെ തിരിച്ചറിയുക, പണം കുറവാണെന്ന ഭയം ഒഴിവാക്കുക, പണം ഒഴുകാൻ ഇടയാക്കുന്ന വഴികൾ കണ്ടെത്തുക, വരുമാനം സൃഷ്ടിക്കുന്ന വഴികളിൽ ചിന്തിക്കുക. ഇതോടൊപ്പം പണത്തിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കുക. പണമില്ലാത്തതല്ല പ്രശ്നം, പണത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മയാണ് പ്രശ്നം. ഇതൊക്കെയാണ് ഈ ഭാഗത്തിന്റെ ഏറ്റവും ശക്തമായ പാഠം. ഈ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്ക് ഈ ഭാഗം ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കാരണം ഓരോ പുതിയ ഭാഗവും ഓരോ പുതിയ പുസ്തകവും നിങ്ങളുടെ ജീവിതത്തെ ഒരുപടി മുന്നോട്ടാക്കാൻ സഹായിക്കും. പുസ്തകത്തിന്റെ അടുത്ത ഭാഗത്തിൽ റിച്ച് ഡാഡ് റോബർട്ടിനോട് പഠിപ്പിക്കുന്ന മറ്റൊരു ശക്തമായ സത്യമാണ് നാം കാണാൻ പോകുന്നത്. അത് നിങ്ങൾക്ക് പണത്തെക്കുറിച്ച് മാത്രമല്ല, ജീവിതത്തെക്കുറിച്ചും പുതിയൊരു കാഴ്ചപ്പാട് നൽകും. അതിനാൽ അടുത്ത ഭാഗം മിസ് ചെയ്യരുത്. നിങ്ങളുടെ ഒരു സബ്സ്ക്രൈബ് എനിക്ക് വളരെയധികം പ്രചോദനമാകും. ഈ യാത്ര മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു വലിയ ശക്തിയാകും. നന്ദി. അടുത്ത ഭാഗത്തിൽ വീണ്ടും കാണാം.